അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇർശാദുൽ ഇബാദ് സബക്ക് പതിനഞ്ച്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നാം ഇസ്ലാമിൽ നിന്ന് മുർത്തദ്ദാകുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. നോക്കുക. ഔ യുൻകിറ, അല്ലെങ്കിൽ ഒരാൾ നിഷേധിക്കും പോലെ എന്തിനെ? വുജൂബ വാജിബിൻ ഔ നദ്ബ മന്ദൂബിൻ ഔ തഹ്രീമ ഹറാമിൻ ഔ തഹ്ലീല ഹലാലിൻ. ഒരു വാജിബിൻ്റെ ഉജൂബിനെയോ ഒരു മന്ദൂബിൻ്റെ നദ്ബിനെയോ ഒരു ഹറാമിൻ്റെ ഹറാമിനെയോ ഒരു ഹലാലിൻ്റെ ഹലാലിനെയോ ഒരാൾ നിഷേധിക്കും പോലെ. അത് ശേഷം പറയും മനസ്സിലാവും. ഇതൊക്കെ ഉജ്മിയ അലൈഹ, ഇതിൻ്റെ മേൽ ഇജ്മാ ആക്കപ്പെട്ടിരിക്കുന്നു, മുഖ്തലഫല്ല, ഖിലാഫില്ല കാര്യമല്ല, ഇജ്മാ ആക്കപ്പെട്ട കാര്യമാണ്. മാത്രമല്ല ഒലിമ മിനദ്ദീനി ലറൂറത്തൻ, ദീനിൽ നിന്ന് ലറൂറത്ത് നിലക്ക് അറിയപ്പെട്ടിരിക്കുന്നു. ഏ അപ്പോൾ ഇജ്മാവും വേണം, ലറൂറത്ത് നിലക്ക് അറിയപ്പെടും വേണം. ഏതുപോലെ കറകഅത്തിൻ മിൻ ഇഹദൽ മക്തൂബാത്തി, അഞ്ച് വഖത്ത് നിസ്കാരത്തിൽ നിന്ന് ഒന്നിൽ നിന്ന് ഉറക്കാഴത്തെ നിഷേധിക്കും പോലെ. ഒരാൾ പറയാണ്, ഒരു ഉദാഹരണം പറയട്ടെ, അഞ്ച് വഖത്ത് നിസ്കാരമല്ല, മൂന്ന് വഖത്ത് നിസ്കാരമുള്ളൂ, അല്ല രണ്ട് വഖത്ത് നിസ്കാരമുള്ളൂ, അല്ലെങ്കിൽ ളുഹർ നാല് റക്കായത്തില്ല രണ്ട് റക്കായത്തുള്ളൂ. ഇങ്ങനെയൊക്കെ നിഷേധിച്ചു കഴിഞ്ഞാൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. അതുപോലെ സൗമ്യ റമളാന, റമളാൻ മാസം റമളാൻ മാസത്തിൽ നോമ്പ് നിഷേധിക്കും പോലെ, റമളാൻ മാസം നോമ്പൊന്നുമില്ല, അത് നിഷേധിക്കുക, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. അതുപോലെ ഒക്കെ റവാത്തിബി, റവാത്തിബി നിഷേധിക്കും പോലെ, ഫർദ് നിസ്കാരത്തിന് മുമ്പ് ശേഷമുള്ളതായ റവാത്തിബ് നിസ്കാരമല്ല, അത് നിഷേധിച്ച ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. അതുപോലെ സ്വലാത്തിൽ ഈദി, പെരുന്നാൾ നിസ്കാരത്തെ നിഷേധിക്കും പോലെ, അതൊക്കെ പെരുന്നാൾ നിസ്കാരപ്പം അത് ദീനിൽ അറിയപ്പെട്ട സംഗതിയാണ്. ദറൂറത്ത് നിലക്ക് ഏതൊരു മുസ്ലിമിന് പോലും എന്താ പറയുക, പെരുന്നാൾ നിസ്കാരമുണ്ട്, അതൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. ഇതിനൊക്കെ നിഷേധിച്ചു കഴിഞ്ഞാൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. അതുപോലെ ഒക്കെ ഷുറുബിൽ ഖംറി, ഈ കള്ളുകൂടി ഹറാമാണെന്ന് നിഷേധിക്കുമ്പോൾ, കള്ളുകൂടി ഹറാമൊന്നുമില്ല, അതൊക്കെ ഹലാലാണെന്ന് പറഞ്ഞാൽ എന്താവും, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. അതുപോലെ സിന, വ്യഭിചാരത്തിൻ്റെ ഹറാമി നിഷേധിക്കുമ്പോൾ, വ്യഭിചാരം എന്ന ഹറാമില്ല എന്ന് പറഞ്ഞാലും. അതുപോലെ ലിവാത്തി, ലിവാത്തിൻ്റെ ഹറാമി നിഷേധിക്കുമ്പോൾ, ലിവാത്ത് എന്ന് പറഞ്ഞാൽ ആണും തമ്മിൽ എന്ത് ചെയ്യുക, വികാരം നിറവേറ്റുക, ഗുദരതിയൊക്കെ പറയും, അതിൻ്റെ ഹറാമി നിഷേധിക്കും പോലെ. അതുപോലെ വത്വഇൽ ഹാഹിളി, ഹൈദുകാരിയെ വത്ത് ചെയ്യും പോലെ, ഹൈദുകാരിയെ വത്ത് ചെയ്യൽ ഹറാമില്ല നിഷേധിക്കും പോലെ. അല്ല മുട്ടുപോക്കിൻ്റെ ഇടയിൽ സുഖമെടുക്കൽ ഹൈദിൻ്റെ സമയത്ത് അതിൽ ഖിലാഫുൽ സംഗതിയാണ്, അതിനെ നിഷേധിച്ചു കഴിഞ്ഞാൽ എന്താവില്ല, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകില്ല. അത് ഖിലാഫുൽ സംഗതിയാണല്ലോ. പക്ഷെ ഇത് മുജ്മാലിയാണ്, ദീനി ദറൂറത്തിൽ അറിയപ്പെട്ടതുമാണ്. അപ്പോൾ ഹൈലുകാരിയെ വധ ചെയ്യൽ ഹറാമെന്ന് നിഷേധിക്കും പോലെ. അതുപോലെ ഈദായി മുസ്ലിമീൻ, മുസ്ലിമിനെ അടങ്ങേറാക്കൽ നിഷേധിക്കും ഹറാമെന്ന് നിഷേധിക്കും പോലെ. അതുപോലെ വാഹതി മക്സിൻ, ഈ ചുങ്കം പിടിക്കൽ ഹറാമാണെന്ന് നിഷേധിക്കും പോലെ. അതുപോലെ വജിപ്പൻ, പലിശ ഹറാമാണെന്ന് നിഷേധിക്കും പോലെ, പലിശ ഒന്നും ഹറാമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ എന്ത് ചെയ്യുക? ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. അതുപോലെ ഒരു റിശ്വത്തിൻ, കൈക്കൂലി, ഇത് ഹറാമെന്ന് നിഷേധിക്കും പോലെ. സ്വലാത്തിൻ ബില ഉളുവിൻ, ഉളു കൂടാതെ നിസ്കരിക്കൽ ഹറാമാണെന്ന് നിഷേധിക്കൽ നിഷേധിക്കും പോലെ. ഏ ഉളു ഒന്നും വേണ്ട നിസ്കാരത്തിന്, ആ നിസ്കരിച്ചാൽ മതി, ഇങ്ങനെയൊക്കെ പറയാം. ഇതൊക്കെ എന്താവും? ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. അതുപോലെ കൽ ബൈ, ഇനി ഹലാലായിട്ടോ ബൈൻ്റെ ഹലാൽ നിഷേധിക്കും പോലെ. ബൈ എന്ന് കച്ച നമ്മളിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടപാടെടുത്താണല്ലോ, ഇതൊന്നും ഏയ് ഇസ്ലാമിന് ബയ്യൊന്നും അത് ശരിയാവില്ല, അങ്ങനെയൊക്കെ ഒരു കച്ചവടത്തിൻ്റെ ഹലാൽ നിഷേധിക്കും പോലെ. അതുപോലെ നിക്കാഹി, നിക്കാഹിൻ്റെ ഹലാൽ നിഷേധിക്കും പോലെ. ഈ രൂപത്തിലൊക്കെ എന്താവും? ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. ഔ യുൻകിറ ഇഅ്ജാസൽ ഖുർആനി, അല്ലെങ്കിൽ ഖുർആനിൻ്റെ അമാനുഷികതയെ അവൻ നിഷേധിക്കും പോലെ. ഒരാൾ കുറച്ചൊക്കെ അറബിയൊക്കെ പഠിച്ചിട്ട് ആ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ആ ഇതുപോലെ ഇപ്പോൾ നമുക്ക് അർത്ഥം കിട്ടില്ല, ഇതിപ്പോൾ അള്ളാഹ്ക്ക് മാത്രമല്ല, അങ്ങനെ ഒരു ഇതിപ്പോൾ നമുക്ക് എഴുതാൻ കിട്ടില്ലോ, അങ്ങനെ ഒരു ഖുർആനിൻ്റെ അമാനുഷികതയെ നിഷേധിച്ചാൽ തന്നെ എന്താവും? ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. ഔ സുഹബത്ത് അബീബക്കർ റളിയല്ലാഹു അൻഹു, അബൂബക്കർ റളിയല്ലാഹു അൻഹു സ്വഹാബിയാണെന്ന് നിഷേധിക്കും, സ്വഹാബിയല്ല നിഷേധിക്കും പോലെ. മനസ്സിലായോ? അബൂബക്കർ റളിയല്ലാഹു അൻഹു സ്വഹാബിയല്ല നിഷേധിക്കുക. അതുപോലെ അവിൽ ബഅസ, പുനർജന്മത്തെ നിഷേധിക്കും പോലെ, പുനർജന്മമൊന്നുമില്ല, ഖബറിൽ നിന്ന് രണ്ടാം വട്ടം പുനർജീവിക്കൂല, ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ തന്നെ എന്താവും? ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. അവിൽ ജന്നത്ത വിന്നാറ, അല്ലെങ്കിൽ സ്വർഗം നരകം ഇവയെ നിഷേധിക്കും പോലെ, സ്വർഗമല്ല നരകമല്ല ആ എന്നൊക്കെ വെറുതെ പറയാം, ഇത് നിഷേധിക്കും പോലെ, എന്നാൽ തന്നെ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. ഔ ക യുകദ്ദിബ നബിയൻ, അല്ലെങ്കിൽ നബിയെ കളവാക്കും പോലെ. ഏതെങ്കിലും നബി, മുത്തുനബി മാത്രമല്ല ഏത് നബിയാണെങ്കിലും ആ നബി പറ ആ ഒന്നുമില്ല, അങ്ങനെ കളവാക്കുക, എന്നാൽ തന്നെ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. ഔ യസ്തഖിഫ ബിഹി, അല്ലെങ്കിൽ ഒരു നബിയെ നിന്ദിക്ക, നിസ്സാരാക്ക, ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഏ ആ ഒന്നും കാട്ടെ ശരിയായില്ല, അങ്ങനെ നിന്ദിക്ക. ഔ ബി മലക്കിൻ, അല്ലെങ്കിൽ ഒരു മലക്കിനെ എന്ത് ചെയ്യുക, നിന്ദിക്ക. ഔ ഈ യസുബ്ബഹുമ, അവ രണ്ടുപേരും അല്ലെങ്കിൽ മലക്കിനെയോ നബിയോ ചീത്ത പറയുക. വലോ തഅരീദൻ, അത് സൂചന വാക്കാണെങ്കിലും ശരി. ആ ജിബ്രീൽ അലൈഹി സ്വലാം ഇന്നലെ മഴ പെയ്യിപ്പിച്ച് ശരിയായില്ല, അല്ലെങ്കിൽ മഴ വർഷിച്ചപ്പോൾ ഈ പണ്ടാരം ജിബ്രീൽ അലൈഹി സ്വലാമിനെ കൊണ്ട് ഇങ്ങനെ നിസ്സാരമാക്കി നിന്ദിക്ക, ചീത്ത വിളിക്കുക, ഈ രൂപത്തിലൊക്കെ എന്താവും? മുർത്തദ്ദാകാൻ കാരണമാകും. ഇൻഷാ അല്ലാഹ് നിൽക്കട്ടെ. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും.